അങ്ങേയറ്റത്തെ സങ്കടകരവും ഞെട്ടിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായി. ഞാനിപ്പോൾ തന്നെ ഇത് രാവിലെ വിവരം അറിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ ഹനീഫിനോട് സംസാരിക്കുകയായിരുന്നു. അയാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അയാൾ പറയുന്നത്, കാരണം ഏഴെട്ട് തവണ സ്കാൻ ചെയ്തിട്ടും ആ സ്കാനിങ്ങിൽ ഇതൊക്കെ ഉണ്ടായിട്ടും പലവട്ടവും ചോദിച്ചിട്ടും കുട്ടിക്ക് അസുഖമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്.
ആലപ്പുഴ വിഷയമാണ് സംസാരിക്കുന്നത്. അവരുടെ മാതാപിതാക്കളുമായിട്ട്
സ്കാനിങ്ങുകാരിപ്പം കുറ്റപ്പെടുത്തുന്നത് ഡോക്ടർമാരെയാണ്, ഡോക്ടർമാർ കുറ്റപ്പെടുത്തുന്നത് സ്കാനിങ് റിപ്പോർട്ടിനെയാണ്.
മാതാപിതാ
പക്ഷേ ആത്യന്തികമായിട്ട് എന്താ ഉണ്ടായിരിക്കുന്നത്? ഒരു പാവപ്പെട്ട കുടുംബത്തിൻ്റെ വേഗ ആശയോടുകൂടി ഉണ്ടായൊരു കുട്ടിക്ക് സത്യത്തിൽ കുട്ടിക്ക് കണ്ണിന് തുറക്കാൻ പറ്റുന്നില്ല, വായ തുറക്കാൻ പറ്റുന്നില്ല, ജനനേന്ദ്രിയത്തിന് തകരാറ്, നേരെ കിടക്കാൻ പറ്റില്ല.
കുട്ടിയുടെ മാതാപിതാക്കളുമായിട്ട് സംസാരിക്കും.
ഇങ്ങനെ ഒരു വല്ലാത്തൊരു സാഹചര്യത്തിൽ ഒരു കുട്ടി പിറക്കുന്ന അവസ്ഥ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരെയും വേദനിപ്പിക്കുന്ന സാഹചര്യമാണ്. ഇനി ആ കുട്ടിയെ ചികിത്സിപ്പിക്കുക എന്ന് പറയുന്നത് ആ കുടുംബത്തിന് എങ്ങനെ താങ്ങാൻ പറ്റുന്നതാണ്? അപ്പോൾ ഇതിനകത്ത് ഇത് നിരന്തരമായിട്ട് ഇത്തരം ചികിത്സാ പിഴവുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗൗരവതരമായിട്ടുള്ള അന്വേഷണം, പതിവ് അന്വേഷണ രീതി മാറ്റി ഗൗരവതരമായ അന്വേഷണം ഇക്കാര്യത്തിലുണ്ടാകണം. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. ഈ കുടുംബത്തിൻ്റെ തുടർ ചികിത്സ മൊത്തം ഗവൺമെൻറ് ഏറ്റെടുക്കണം. മുഖ്യമന്ത്രിക്ക് ഇപ്പം ഞാൻ കത്തെഴുതിയിട്ടുണ്ട്, അതുപോലെ ആരോഗ്യമന്ത്രിക്ക് എഴുതിയിട്ടുണ്ട്. മുഴുവൻ ചികിത്സയും സർക്കാർ ഏറ്റെടുക്കണം. കാരണം അവരുടെ പിഴവല്ല അത്. കുടുംബം വളരെ കൃത്യമായിട്ട് ഡോക്ടർമാർ പറയുന്നതനുസരിച്ച്, രണ്ടും സർക്കാർ ആശുപത്രിയാണ്, ഡബ്ല്യു എൻ സി ആശുപത്രിയും മെഡിക്കൽ കോളേജും. ആ രണ്ട് സർക്കാർ ആശുപത്രികളിലെ ചികിത്സയാണ് അവർ തേടിയത്. അവർ വളരെ റെഗുലറായിട്ട് ഡോക്ടർമാർ പറയുന്നതനുസരിച്ച് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് അവർക്ക് ഇങ്ങനെയൊന്നും വിവരം കൊടുക്കാതെ ഇപ്പോൾ ഈ ഒരു ദുരന്തം ഉണ്ടാവുക എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം സർക്കാരിനുള്ളതാണ്, സർക്കാരിന് ഞാൻ പറയുന്ന സംവിധാനത്തിനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കൃത്യമായിട്ടും ആ കുടുംബത്തിൻ്റെ ചികിത്സാ ചെലവ് ഏറ്റെടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നാളെ സി ഡബ്ല്യു സി തെരഞ്ഞെടുപ്പിന് ശേഷം, മഹാരാഷ്ട്ര ഹരിയാന തെരഞ്ഞെടുപ്പിന് ശേഷം, നമ്മുടെ ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പിന് ശേഷം പൊതുവായിട്ടുള്ള വർക്കിംഗ് കമ്മിറ്റിയുടെ യോഗമാണ്, ചർച്ചകളുണ്ട്.
ഈ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഉണ്ടായ തികച്ചും അപ്രതീക്ഷിതമായ ഒരു പരാജയമാണല്ലോ. അതിൻ്റെ പിന്നിൽ ഉള്ള ഇപ്പോൾ ഈ
ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പം പഴയ ഇലക്ഷൻ കമ്മീഷണർ ഖുറേഷിയുടെ പ്രസ്താവന വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് കിട്ടുന്ന ഫീഡ്ബാക്കും ഞങ്ങളുടെ ഫീൽഡിലുള്ള ആളുകൾ എല്ലാവരും പ്രതിഷേധത്തിലാണ്. ജനങ്ങൾ ഇറങ്ങുകയാണ് ഓട്ടോമാ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിലും ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയും. റിസൾട്ടിൽ ചിലപ്പോൾ ഉണ്ടാവും അപാകത പരിഹരി ഉണ്ടാകാമെന്ന് പറയാറുണ്ട്, ആക്ഷേപം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഫീൽഡിലുള്ള ജനങ്ങൾ തന്നെ അജിറ്റേറ്റ് ചെയ്യുന്നത് മഹാരാഷ്ട്രയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വെച്ചാൽ അവർ പറയുന്നത് ഞങ്ങൾ വോട്ട് ചെയ്തതാണ് കോൺഗ്രസ്സിന്, പക്ഷേ പൂജ്യം വോട്ടാണ് ചില ബൂത്തുകളിൽ. അപ്പോൾ പിന്നെ വോട്ടെണ്ണ വോട്ടിൻ്റെ കാര്യത്തിൽ തന്നെ ഡിസ്പാരിറ്റി ഉണ്ട്, വളരെ ഗുരുതരമായിട്ടുണ്ട്. അപ്പോൾ ഗൗരവതരമായിട്ടുള്ള വിശ്വാസ്യത കുറവ് തിരഞ്ഞെടുപ്പ് നടത്തിപ്പിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം സംശയമില്ല. ഇതൊക്കെ നമ്മൾ നാളെ ചർച്ച ചെയ്യും. ഈ ആലപ്പുഴ
ഈ തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ മാത്രമാണോ നാളത്തെ ചർച്ച, അതോ ഈ
അല്ല, പൊതുവായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണ് വിളിച്ചിരിക്കുന്നത്. വർക്കിംഗ് കമ്മിറ്റി ഈ രണ്ട് തെരഞ്ഞെടുപ്പായതുകൊണ്ട് നീണ്ടുപോയി. മൂന്ന് മാസം കൂടുമ്പോഴുള്ള വർക്കിംഗ് കമ്മിറ്റി ഇപ്പോൾ നാല് മാസം കഴിഞ്ഞു. അതുകൊണ്ട് ആ വിഷയങ്ങളും വരും, പൊതുവായ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും.
പക്ഷെ അന്വേഷണം.
അതാ ഞാൻ പറഞ്ഞത്, മുൻപും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ തന്നെ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊന്നും നിരന്തരമായി ഇത്തരം സംഭവങ്ങളുണ്ടാവും. അന്വേഷണം പ്രഖ്യാപിക്കും, അന്വേഷണത്തിൻ്റെ ഗതി എന്താണെന്ന് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ആലപ്പുഴയിൽ തന്നെ രണ്ട് പേര് മരിച്ചു, അടുത്തടുത്ത ദിവസങ്ങളിൽ രണ്ട് പേര് മരിച്ചു, ചികിത്സാ പിഴവാണെന്ന് ആക്ഷേപമുണ്ടായി. ഞങ്ങളന്ന് എല്ലാവരും കൂടെ ശക്തമായിട്ട് ആവശ്യപ്പെട്ടതിന് കമ്മിറ്റിയെ വെച്ചു. പക്ഷേ അതിൻ്റെ റിപ്പോർട്ട് ഇതുവരെ പുറത്ത് വന്നിട്ട് നടപടി ഉണ്ടായിട്ടില്ല. പുറത്ത് വരുന്ന മാത്രമല്ല, തുടർ നടപടികളില്ല. ആരോഗ്യമേഖലയെ ഇങ്ങനെ കുത്തഴിഞ്ഞതാക്കാൻ മാറ്റാൻ ഗവൺമെൻറ് സമ്മതിക്കരുത്. ഏറ്റവും കൂടുതൽ ജനങ്ങളെ ബാധിക്കുന്ന ഒരു മേഖലയാണ് ആരോഗ്യ മേഖല. അതും നമ്മൾ ആലോചിക്കേണ്ടത് ആലപ്പുഴയിൽ വളരെ പാവപ്പെട്ടവരാണ് ഈ മെഡിക്കൽ കോളേജിനെയും ഡബ്ല്യു എൻ സി ആശുപത്രിയൊക്കെ ആശ്രയിക്കുന്നത്. അല്ലാത്തവർ പ്രൈവറ്റ് ആശുപത്രിയിൽ ചികിത്സ തേടുന്നവരാണ്. അപ്പോൾ അങ്ങനെ ആശ്രയിക്കുന്ന പാവങ്ങൾക്ക് ഇങ്ങനെയാണ് ഗതിയെങ്കിൽ നമ്മുടെ ആരോഗ്യരംഗം മെച്ചപ്പെട്ടതാണെന്ന് വലിയ ഉദ്ഘോഷിക്കുന്നതുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇത് ഈ ഇതൊരു ഇതൊരു ലാസ്റ്റ് സംഭവമാക്കി മാറ്റാൻ ഗവൺമെൻറ് തയ്യാറാകണം.